അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹാബതിഹി കുല്ലിഹിം അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി സിദ്നാ ഇൽമൻ യാ കരീം. ഏറെ ബഹുമാന്യരായ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, അള്ളാഹുവിനോടുള്ള തഖ്വ, സൂക്ഷ്മത അത് എന്നിൽ നിന്നും നിങ്ങളിൽ നിന്നും ഒരിക്കലും കൈമോശം വന്നു പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വസിയ്യത്തിന് ഒന്നുകൂടി ഊന്നൽ നൽകി സൂചിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അങ്ങനെ തഖ്വ ശീലിച്ചെടുക്കാനും തഖ്വ പാലിക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത് ഇസ്ലാമിക ചരിത്രത്തിൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ മനസ്സിലാക്കിയതുപോലെ തന്നെയുള്ള നിരവധി സേവനങ്ങൾ അർപ്പിച്ച ഒരു വലിയ പണ്ഡിതനെ കുറിച്ചാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സേവനം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള ഒന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഒരു ഗ്രന്ഥം. ആ പേര് പറഞ്ഞാൽ തന്നെ ആ പേര് കേൾക്കാത്ത, ആ ഗ്രന്ഥത്തിന്റെ പേര് കേൾക്കാത്ത ആളുകൾ വിരളമായി. സാധാരണക്കാരടക്കം ഒരല്പമെങ്കിലും ദീനീ വിജ്ഞാന സദസ്സുകളിൽ ഇരുന്ന അല്ലെങ്കിൽ പ്രഭാഷണങ്ങൾ കേൾക്കുന്ന ആളുകൾക്കൊക്കെയും അഥവാ ഇസ്ലാമിക പ്രമാണങ്ങൾ പരിചയപ്പെടുത്തുന്നിടത്ത്, ദീന് പഠി പരിചയപ്പെടുത്തുന്നിടത്ത് അതിൻ്റെ ഒരു ആധികാരിക സ്രോതസ്സായി എണ്ണപ്പെടുന്ന ഗ്രന്ഥങ്ങളിൽ ഒന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഗ്രന്ഥം. അത് നിരവധി ഗ്രന്ഥങ്ങളുണ്ട്, അതിലൊന്ന് ആ ഗ്രന്ഥത്തിന്റെ പേര് ഫത്ഹുൽ ബാരി എന്നാണ്. ഫത്ഹുൽ ബാരി ഫത്ഹുൽ ബാരി എന്ന ഗ്രന്ഥം സ്വഹീഹുൽ ബുഖാരിയുടെ ഏറ്റവും ആധികാരികവും ഏറ്റവും കൂടുതൽ പ്രശസ്തി കൈവന്നതുമായ വ്യാഖ്യാനമാണ്. അത് വിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ മുസ്ലിം ലോകം സർവാംഗീകൃതമായി ആദരിക്കുന്ന, ഖുർആനിന് ശേഷം ഏറ്റവും കുറ്റമറ്റതായി സഹീഹായ ഗ്രന്ഥമായി അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരൊക്കെ ഏകോപിച്ച് അഭിപ്രായപ്പെട്ട സഹീഹുൽ ബുഖാരിയുടെ ഏറ്റവും പ്രശസ്തമായ വ്യാഖ്യാനം എഴുതിയത് അദ്ദേഹമാണ് ഫത്ഹുൽ ബാരി. ഫത്ഹുൽ ബാരി അവലംബിക്കാതെ, അല്ലെങ്കിൽ സാധാരണ പണ്ഡിതന്മാർ പറയുന്നത് പോലെ ഫത്ഹുൽ ബാരി എന്ന ഗ്രന്ഥം ഈ ലോകത്ത് വിരചിതമായതിനു ശേഷം ഇസ്ലാമിക ലോകത്ത് ആര് ഏത് വിഷയത്തിൽ ഗ്രന്ഥം എഴുതിയാലും ഈ ഗ്രന്ഥത്തിനെ അവലംബിക്കാതെ കഴിയില്ല. ഈ ഗ്രന്ഥത്തിന് എന്തെങ്കിലും ഒരു പങ്ക് ഈ പറയുന്ന പോലെ ഇതിന് ശേഷം വരുന്ന കാലക്കാരുടെ പുസ്തകങ്ങളിലൊക്കെ ഉണ്ടാവും. ഇദ്ദേഹത്തിന് അതിൻ്റെ ഒരു ഒരു പ്രതിഫലത്തിനൊരു അംശം ലഭിക്കുന്നുമുണ്ടാകും എന്ന് പ്രതീക്ഷിക്കും. അത്ര വലിയ സ്വാധീനം ചെലുത്തിക്കൊണ്ട് വിശിഷ്ട ഹദീസുകൾ, അതിനെ വിശദീകരിക്കുന്നിടത്ത്, ഇസ്ലാമിന്റെ പല അടിസ്ഥാന പ്രമാണങ്ങളും കൃത്യമായി പരിചയപ്പെടുത്തുന്നിടത്ത്, കർമ്മശാസ്ത്രത്തിലെ കുറേയേറെ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് പരിഹാരമാകുന്നിടത്ത്, അങ്ങനെ തുടങ്ങി ഒട്ടേറെ മേഖലകളിൽ ഫത്ഹുൽ ബാരി എന്ന പുസ്തകം വർത്തിക്കുന്നതായി കാണാൻ കഴിയും. അതിൻ്റെ രചയിതാവാണ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി, അഹ്മദ് ഇബ്നു അലി ഇബ്നു ഹജർ അൽ അസ്ഖലാനി. അസ്കലാൻ എന്ന പ്രദേശം ഇന്നത്തെ ഫലസ്തീനിൽ, ഇന്നത്തെ അധിനിവേ അധിനിവിഷ്ട ഫലസ്തീനിലൊക്കെയാണ് അസ്കലാൻ എന്ന പ്രദേശമുള്ളത്. അന്നത്തെ ഷാമിലെ ബൈത്തുൽ ഫലസ്തീനിൽ തന്നെയുള്ള പ്രദേശം. അതിൽ ഹിജ്റ എഴുന്നൂറ്റി എഴുപത്തി മൂന്നിൽ ആണ് ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി ജനിക്കുന്നത്. എണ്ണൂറ്റി അൻപത്തി രണ്ടിൽ അദ്ദേഹം വഫാത്താവുകയും ചെയ്തു. അതിനിടെ അദ്ദേഹം ഒരുപാട് സേവനങ്ങൾ നിർവഹിച്ചു. പക്ഷേ അദ്ദേഹത്തിന് ഈ പ്രധാനപ്പെട്ട ഒരൊറ്റ സേവനത്തിലാണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നത്. ഇന്നും കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഫത്ഹുൽ ബാരി ഇബ്നു ഹജർ അൽ അസ്ഖലാനിയുടേതാണ് എന്ന് ഒരു സാധാരണക്കാർക്ക് പോലും മനസ്സിലാക്കാൻ കഴിയുന്ന ഒന്ന്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഒക്കെ ഒരു നൂറ്റാണ്ടിനുള്ളിലാണ് അദ്ദേഹം ജീവിക്കുന്നതും മരണപ്പെടുന്നതുമൊക്കെ. ഇബ്നുൽ ഖയ്യിം അതുപോലെ തന്നെ അങ്ങനെയുള്ള നിരവധി പണ്ഡിതർ ഒരു നൂറ്റാണ്ടിനുള്ളിൽ തന്നെ അദ്ദേഹം ജനിക്കുകയും മരിക്കുകയൊക്കെ ചെയ്തു. അതുകൊണ്ട് തന്നെ അക്കാലത്ത് ഉണ്ടായിരുന്ന പല കാര്യങ്ങളിലും ഷെയ്ഖുൽ ഇസ്ലാമിൻ്റെ നിലപാടുകൾ അത് പിന്തുടരാനും അദ്ദേഹത്തെ ഏറെ സ്നേഹിക്കാനും ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹിക്ക് സാധിച്ചു. ഒരുപാട് കാര്യങ്ങളിൽ അതിൽ അദ്ദേഹത്തിനുള്ള സ്വാധീനം പണ്ഡിതന്മാർ എടുത്തു പറഞ്ഞിട്ടുമുണ്ട്. ഷെയ്ഖുൽ ഇസ്ലാം എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിച്ച പണ്ഡിതരും ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി ഷെയ്ഖുൽ ഇസ്ലാം, കാരണം അത്രമാത്രം വിവിധ വിഷയങ്ങളിൽ അവഗാഹമുള്ള ആളായിരുന്നു ഇബ്നു ഹജർ അൽ അസ്ഖലാനി. ഏറ്റവും കൂടുതൽ വിശിഷ്യ ഹദീസിൽ ബുഖാരിയുടെ ശറഹാണല്ലോ, ബുഖാരിയുടെ വ്യാഖ്യാനമാണല്ലോ ഫത്ഹുൽ ബാരി. അതുകൊണ്ട് തന്നെ ഈ ഹദീസിൽ നമ്മൾ ഇമാം അഹ്മദിനെ അതുപോലെ ഇമാം ബുഖാരിയൊക്കെ കുറിച്ച് പറഞ്ഞപ്പോൾ അവർക്കുള്ളൊരു ഹദീസിൽ ഉള്ള ഒരു അവരുടെ ഒരു ആഴത്തിലുള്ള അറിവും അവരുടെ അവർ അത്രയധികം പ്രാമുഖ്യം അതിന് കൊടുത്തതുകൊണ്ടും അവർക്ക് ചരിത്രം നൽകിയ പിൽക്കാല പണ്ഡിതന്മാർ നൽകിയൊരു പേരായിരുന്നു അമീറുൽ മുഅ്മിനീന ഫിൽ ഹദീസ്. ഹദീസിലെ അമീറുൽ മുഅ്മിനീൻ, ഹദീസിലെ രാജാവ്, മുഅ്മിനീങ്ങളുടെ നേതാവ്, പിന്നെ അതിനപ്പുറത്തേക്കില്ല. അപ്പൊ അങ്ങനെ വളരെ കുറച്ച് ആളുകളുണ്ട്, വളരെ ചുരുക്കമാണ്. ഇമാം ശുഅബത്ത് ഇബ്നുൽ ഹജ്ജാജ്, ഇമാം ബുഖാരി, ഇമാം അഹ്മദ്. ശേഷക്കാരിൽ അവരുടെയൊക്കെ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ തുടക്ക കാലഘട്ടത്തിലാണ്, രണ്ട് മൂന്ന് നൂറ്റാണ്ടുകൾ. ഇത് ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹി ജനിക്കുന്ന എട്ടാം നൂറ്റാണ്ട്, മരണപ്പെടുന്ന ഒൻപതാം നൂറ്റാണ്ട്. അപ്പൊ ഒൻപതാം നൂറ്റാണ്ടുകാരനായിരുന്നു. പക്ഷെ ആ ശേഷക്കാരിൽ ഒരു മനുഷ്യനെ കുറിച്ചാണ് ഇങ്ങനെ ഒരു വിശേഷം നമുക്ക് കാണാൻ കഴിയും. അമീറുൽ മുഅ്മിനീന ഫിൽ ഹദീസ്, ഹദീസിൽ പിന്നെ അഗ്രഗണ്യൻ, ആ അവസാന വാക്ക് എന്ന് പറയാൻ കഴിയുന്ന രൂപത്തിലുള്ള മനുഷ്യൻ. അദ്ദേഹം ഷാഫിഈ മദ്ഹബുകാരനായിരുന്നു. അതുപോലെ തന്നെ അന്ന് അദ്ദേഹത്തിന്റെ മംലൂക്ക് ഭരണകൂടങ്ങൾ, അബ്ബാസി ഭരണകൂടത്തിന്റെ കാലഘട്ടങ്ങളൊക്കെ കഴിഞ്ഞു മിസ്റിൽ കേന്ദ്രമാക്കി ഭരണം നടത്തിയിരുന്ന മംലൂക്ക് ഭരണകൂടത്തിന്റെ പലതരത്തിലുള്ള രാജാക്കന്മാരും നാട്ടുരാജ്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതായിരുന്നു അദ്ദേഹത്തിന്റെ കാലത്തെ ഭരണകൂടം. അവരിൽ ഒരാ വലിയൊരളവോളം അശ്അരികളായിരുന്നു. അതുകൊണ്ട് തന്നെ ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി ഈ ഫത്ഹുൽ ബാരിയിൽ അടക്കമുള്ള ചില വിഷയങ്ങളിൽ, അള്ളാഹുവിന്റെ സിഫത്തുകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അശ്അരികളുടെ സ്വാധീനം നമുക്ക് കണ്ടെത്താൻ കഴിയും. അത് പണ്ഡിത ലോകത്ത് തന്നെ അഭിപ്രായ വ്യത്യാസമുണ്ട് ഇമാം ഇബ്നു ഹജർ അസ്ഖലാനിയുടെ അഖീദയുടെ വിഷയത്തിൽ. കാരണം അദ്ദേഹം അഖീദയിൽ പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ അഖീദ പറയുന്ന ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടില്ല. പക്ഷെ ഫത്ഹുൽ ബാരിയിൽ ഒരുപാട് സ്ഥലങ്ങളിൽ അഖീദയുമായി ബന്ധപ്പെട്ട് നിരവധി ഹദീസുകളുണ്ടാവും ബുഖാരി അവിടെയൊക്കെ അദ്ദേഹം നൽകിയ വിശദീകരണങ്ങൾ ആത്യന്തികമായി അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരുടെ അടക്കമുള്ള ഉദ്ധരണികൾ വെച്ചുകൊണ്ട് നമുക്ക് പറയാൻ കഴിയുന്നത് അദ്ദേഹം അശ്അരികളെക്കാൾ കൂടുതൽ ചില ഇടങ്ങളിൽ അദ്ദേഹത്തിന് ചില അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയാമെങ്കിലും ആത്യന്തികമായി അഹ്ലുസുന്നയുടെ സലഫുകളുടെ അഖീദയിൽ തന്നെ ആയിരുന്നു അദ്ദേഹം നിലവിലുണ്ടായിരുന്നത്. കാരണം മുഹിബ്ബൻ ലി ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ, ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി വളരെയധികം ഇഷ്ടപ്പെടുന്ന, ആദരിക്കുന്ന, ആ നിലപാടുകൾ പിന്തുടരാൻ ശ്രമിക്കുന്ന ആളൊക്കെയായിരുന്നു ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി എന്ന് ചരിത്രം നമുക്ക് കാണാൻ കഴിയും. ഹിജ്റ എഴുന്നൂറ്റി എഴുപത്തി മൂന്നിൽ ഷാബാൻ മാസത്തിൽ അദ്ദേഹം ജനിച്ചു. അദ്ദേഹത്തിന്റെ ഉമ്മ വളരെ ചെറുപ്പത്തിൽ മരണപ്പെട്ടു. നാല് വയസ്സായപ്പോൾ ഉപ്പയും മരണപ്പെട്ടു. പിന്നെ അദ്ദേഹത്തിനുണ്ടായിരുന്നൊരു സഹോദരിയായി, ഒരു പെങ്ങളായി. അദ്ദേഹത്തിന്റെ ഉപ്പ മരണപ്പെടുന്നതിന് മുൻപ് മിസ്റിൽ, ഈജിപ്തിലായിരുന്നു അവർ അന്ന് താമസിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ ഒരു തറവാട് അല്ലെങ്കിൽ ഉപ്പയുടെ ഉപ്പയുടെ സ്ഥലം എന്നൊക്കെ പറയുന്ന സ്ഥലമാണ് അസ്കലാൻ. അപ്പൊ അവിടെ നിന്ന് അവർ മാറി മിസ്റിലാണ് താമസിച്ചത്. മിസ്റിലെ വലിയൊരു കച്ചവടക്കാരനും സമ്പന്നനും അദ്ദേഹത്തിന്റെ ഉപ്പയുടെ സുഹൃത്തും ഒക്കെയായിരുന്ന സക്കിയുദ്ദീൻ അൽ ഖറൂബി എന്ന് പറയുന്ന മനുഷ്യനെ ഏൽപ്പിച്ചിട്ടാണ് ഉപ്പ മരിക്കുന്നത്. എൻ്റെ മകനെ നിങ്ങൾ നോക്കണം, അവനെ പഠിപ്പിക്കണം, ഭാവിയിൽ അവൻ്റെ കാര്യങ്ങൾ നിങ്ങൾ നോക്കണം. ഉമ്മ ചെറുപ്പത്തിലെ മരിച്ചു. ഉപ്പ നാല് വയസ്സായപ്പോഴും തന്നെ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ജീവിതത്തിൽ ഇബ്നു ഹജർ എന്ന മനുഷ്യൻ ഇന്ന് ലോകത്ത് ഒരു ഇസ്ലാമിക വിജ്ഞാനത്തിന്റെ രംഗത്ത് മിന്നും താരമായി മാറുന്നതിന് പിന്നിലുള്ള കാരണക്കാർ, ചെറുപ്പത്തിൽ അദ്ദേഹത്തെ സ്വാധീനിച്ച കാരണക്കാർ രണ്ടുപേരാണ്. ഒന്ന് സക്കിയുദ്ദീൻ എന്ന് പറയുന്ന മിസ്റിലെ വലിയ സമ്പന്നനും കച്ചവടക്കാരനുമായ അദ്ദേഹത്തിന്റെ ഉപ്പയുടെ സുഹൃത്ത്, അദ്ദേഹത്തെ ഏൽപ്പിച്ചാണ് മരണപ്പെടുന്നത്. രണ്ട്, ഇരുപത്തിയെട്ട് വയസ്സ് വരെ മാത്രം ജീവിച്ച അദ്ദേഹത്തിന്റെ പെങ്ങൾ, മൂത്ത പെങ്ങൾ സിത്തുർ റക്ബ് എന്ന് പേരുണ്ടായിരുന്ന അവർ അവർ ഇരുപത്തെട്ട് വയസ്സിൽ മരണപ്പെട്ടു. അവരെക്കുറിച്ച് ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹി പിന്നെ എഴുതുന്നത് കാണാൻ കഴിയും. കാനത്ത് ഉമ്മി ബഅദ ഉമ്മി, എൻ്റെ ഉമ്മയ്ക്ക് ശേഷമുള്ള ഉമ്മയായിരുന്നു അവർ. അവർക്ക് നല്ല തഖ്വയുള്ള, ഖുർആൻ നല്ല രൂപത്തിൽ പാരായണം ചെയ്യാൻ അറിയുന്ന, ഒരുപാട് അറിവുണ്ടായിരുന്ന, നല്ല വായനാശീലമുണ്ടായിരുന്ന ആളായിരുന്നു എൻ്റെ ആ ഇത്താത്ത എന്ന് ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹി പ്രത്യേകം അദ്ദേഹത്തിൻ്റെ രചനകളിൽ പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ അതും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വളരെ വലിയൊരു സ്വാധീനം ചെലുത്തിയാണ് രണ്ടാളും.
ഈ പറയുന്ന സക്കിയുദ്ദീൻ എന്ന മനുഷ്യന്റെ, അദ്ദേഹമാണ് അദ്ദേഹത്തിന്റെ വീട്ടിൽ താമസിച്ചു, അദ്ദേഹമാണ് ഇദ്ദേഹത്തെ പഠിപ്പിക്കാൻ കൊണ്ടു ചെന്നാക്കുന്നത്, ഉസ്താദ്മാരുടെ അടുത്ത് കൊണ്ടുപോകുന്നത്, ഹജ്ജിന് കൊണ്ടുപോകുന്നത്, യാത്രയിൽ കൂടെ കൂട്ടുന്നത്. സ്വന്തം മകനെ പോലെ അദ്ദേഹം അദ്ദേഹത്തെ ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി പരിപാലിച്ചു. ഒൻപതാമത്തെ വയസ്സിൽ അദ്ദേഹം വിശുദ്ധ ഖുർആൻ ഹിഫ്ളാക്കി. ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ജീവിതത്തിൽ അദ്ദേഹത്തിന് ഇങ്ങനെ വളർന്നു വരാൻ കാരണക്കാ കാരണമായതിന് പിന്നിൽ ഒരുപാട് ഘടകങ്ങളെ കുറിച്ച് പണ്ഡിതന്മാർ ചർച്ച ചെയ്തിട്ടുണ്ട്. ഒന്ന്, അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് നൽകിയ അദ്ദേഹത്തിൽ തന്നെ ജന്മനാ നൽകിയ കുറെ കഴിവുകൾ, നല്ല ഓർമ്മശക്തി അതിൽപ്പെട്ട ഒന്നായി. ഇന്നലെ ഫൈസൽ മൗലവി ഉസ്താദിന്റെ ക്ലാസ്സിൽ കേട്ടിട്ടുണ്ടാവും, അദ്ദേഹം നല്ല ഓർമ്മശക്തി ചെറുപ്പത്തിലുണ്ടായിരുന്നു. എന്നിട്ടും അദ്ദേഹം സംസം കുടിക്കുകയും ഇമാം ദഹബിയെ പോലുള്ള ഓർമ്മശക്തി കിട്ടാൻ വേണ്ടി സംസം കുടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു. മാ സംസം ലിമാ ശുരിബ ലഹു എന്നാണ്. സംസം വെള്ളം അതെന്താണ്, എന്തിനു വേണ്ടിയാണ് കുടി കുടിക്കുന്നത്, അത് അതിനു വേണ്ടിയുള്ളതാണ്, അത് ലഭിക്കാൻ സഹായകമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് ഉണ്ടല്ലോ. അപ്പോ പക്ഷെ എന്നാലും വളരെ ചെറുപ്പത്തിൽ തന്നെ വിശുദ്ധ ഖുർആൻ ഒൻപതാമത്തെ വയസ്സിൽ മനഃപ്പാഠമാക്കിയതിനു ശേഷം അദ്ദേഹം നിർത്തിയില്ല എന്നുള്ളതാണ്. ഇന്നിപ്പോ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ വളരെ ചുരുങ്ങിയ കാലഘട്ടത്തിനുള്ളിലാണ് ഇപ്പൊ ഖുർആൻ ഹിഫ്ദ് ഒരു വ്യാപകമായി വന്നത്. ഇപ്പൊ അത് എന്താണ് വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറയുന്നത് പോലെ ഇപ്പോ അങ്ങനെ സ്ഥാപനങ്ങളുടെ ആധിക്യം കാരണം അതിന്റെ ക്വാളിറ്റി നഷ്ടപ്പെടുകയും തജ്വീദിലും അതുപോലെ തന്നെ ഖുർആനികമായ മറ്റു വശങ്ങളിലൊന്നും ശ്രദ്ധിക്കാതെ വളരെ പെട്ടെന്ന് റെഡിമെയ്ഡ് ഹാഫിളുകൾ വേണം എന്നുള്ള ആളുകളുടെ നിർബന്ധപ്രകാരം ഒരുപാട് ഹിഫ്ദ് സ്ഥാപനങ്ങളുണ്ടായി. അപ്പൊ അതിനനുസരിച്ചുള്ള ഷർറുകൾ നാട്ടിലുണ്ടായിക്കൊണ്ടിരിക്കും. അത് വേറൊരു വിഷയം. ഈ ഒരു ഒരു മനുഷ്യൻ അറിവ് നേടുന്നതിന്റെ ഏറ്റവും ഒന്നാമത്തെ പടിയാണ് അക്ഷരങ്ങൾ പഠിക്കുക, തജ്വീദ് പഠിക്കുക, പിന്നെ ഖുർആൻ പഠിക്കുക. അതിന്റെ രണ്ടാമത്തെ പടിയാണ് ഖുർആൻ മനഃപ്പാഠമാക്കി കഴിഞ്ഞാൽ പിന്നെ അടിസ്ഥാനപരമായ മുത്തൂനുകൾ മനഃപ്പാഠമാക്കുക എന്നത്. അത് നമ്മുടെ കേരളത്തിൽ ഇപ്പോഴും വ്യാപകമല്ല. പക്ഷേ അറബ് നാടുകളിൽ അതുപോലെ തന്നെ ആഫ്രിക്ക നാടുകളിലൊക്കെ വളരെ വ്യാപകമായി അത് പഠിക്കുന്ന വിദ്യാർത്ഥികൾ നമുക്ക് കാണാൻ കഴിയും. മുത്തൂനുകളെ ഹിഫ്ളാക്കുക. മുത്തൂൻ, മത്തിൻ എന്ന് പറഞ്ഞ ടെക്സ്റ്റ്, ഹദീസിന്റെ സനദും മത്തിനും നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. മത്തിൻ എന്ന് പറഞ്ഞ ടെക്സ്റ്റ് നടത്തുള്ളൂ. ഇവിടെ നമ്മൾ അർത്ഥമാക്കുന്നത് പറഞ്ഞാൽ ഓരോ അടിസ്ഥാന വിഷയങ്ങളിലുമുള്ള ഏറ്റവും ബേസിക് കാര്യങ്ങൾ പറയുന്ന ചെറിയ കിതാബുകൾക്കാണ് മത്തിനുകൾ എന്ന് പറയുന്നത്. ഒരു മത്തിൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ നവാഖിദുൽ ഇസ്ലാം, ഇസ്ലാമിനെ മുറിച്ച് കളയുന്ന കാര്യങ്ങൾ എന്ന് പറയുന്ന പത്ത് പോയിന്റുകൾ പറയുന്ന അദ്ദേഹത്തിന് ചെറിയൊരു മത്തിനുണ്ട്. നമ്മൾ പോക്കറ്റ് സൈസ് പുസ്തകത്തിൽ വെച്ചാൽ തന്നെ അത് നാല് പേജ് വരും. അത് ഒരു എ ഫോറിലെടുത്ത ഒറ്റ പേജ് തന്നെ ഉണ്ടാവും. അതൊരു മത്തിനാണ്. സാധാരണഗതിയിൽ ആളുകളൊക്കെ ഇപ്പോൾ ജാമ്യയിലായാലും ലോകവ്യാപകമായി തന്നെ മത്തിനുകളെ ഹിഫ്ളാക്കാൻ, ഇപ്പൊ ഖുർആനൊക്കെ ഹിഫ്ളാക്കി കഴിഞ്ഞ് കിതാബുകളെ ഹിഫ്ളാക്കാൻ തുടങ്ങുമ്പോൾ അതിന് ഇന്നത്തെ ഇന്ന് മസ്ജിദുൻ നബവിയിലെ ഖതീബും ഇമാമും അവിടെ തന്നെ അധ്യാപകരുമൊക്കെയായ അഷേഖ് അബ്ദുൽ മുഹ്സിൻ അൽ ഖാസിം ഹഫിദഹുല്ല അദ്ദേഹം ക്രോഡീകരിച്ച ഒരു സെറ്റുണ്ട്, മത്തിന്റെ സെറ്റ്, മുത്തൂന് ത്വാലിബുൽ ഇൽമ എന്നാണ് അതിന്റെ പേര്. ഒരു ത്വാലിബുൽ ഇൽമ വിദ്യാർത്ഥി പഠിക്കേണ്ട മുത്തൂനുകൾ, അതിന് ഒന്നാം വാള്യമുണ്ടാകും. അപ്പോൾ നമ്മൾ ഒരു ചെറിയ പോക്കറ്റിൽ കൊണ്ട് നടന്ന് എപ്പോഴും ഒരു വിദ്യാർത്ഥിക്ക് കൂടെ കൊണ്ട് നടന്ന് തുറന്നു നോക്കി പഠിക്കാം. നമസ്കാരത്തിന് മുമ്പ് ഒരു അഞ്ച് മിനിറ്റ് തുറന്നു നോക്കി പഠിക്കാം. അങ്ങനെയാണ് അത് രൂപകൽപ്പന ചെയ്തത്. ഏറ്റവും അടിസ്ഥാനപരമായ എല്ലാ വിഷയങ്ങളുള്ള കാര്യങ്ങൾ അതിലുണ്ടാവും. അതിൽ ഒന്നാമത്തെ മത്തിനാണ് നവാഖിദുൽ ഇസ്ലാം. അത് ആ പോക്കറ്റ് സൈസ് പുസ്തകത്തിൽ തന്നെ നാല് പേജുണ്ട്. രണ്ടാമത്തെ മത്തിന് അൽ ഖവാഇദുൽ അർബ, ഏറ്റവും അടിസ്ഥാനപരമായ ഷെയ്ഖ് മുഹമ്മദ് അബ്ദുൽ വഹാബ് റഹ്മത്തുള്ളാഹിയുടെ തന്നെ ഏറ്റവും അടിസ്ഥാനപരമായ ഇസ്ലാമിലെ അറിഞ്ഞിരിക്കേണ്ട നാല് ഖായിദകൾ പറയുന്ന ഗ്രന്ഥം. മൂന്നാമത്തെ അൽ ഉസൂൽ സലാസ, എന്താണ് റബ്ബ്, എന്താണ് ദീൻ, എന്താണ് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന മൂന്ന് അടിസ്ഥാന തത്വങ്ങളെ, ഖബറിൽ ചോദ്യം ചെയ്യപ്പെടുന്ന അടിസ്ഥാന തത്വങ്ങളെ വിശദീകരിക്കുന്ന കുറച്ചുകൂടി വലിയ, അതൊരു എട്ട് പത്ത് അതിലധികം പേജുകളുണ്ട് ആ പുസ്തകത്തിൽ. പിന്നെ അങ്ങനെ തുടങ്ങി നമ്മൾ വിശദീകരിച്ച അർബഉൻ നവവി, ഇമാം നവവിയുടെ നാൽപ്പത് ഹദീസുകൾ, തജ്വീദിലെ തുഹ്ഫത്തുൽ അത്ഫാൽ എന്ന് പറയുന്ന ചെറിയ കവിതകൾ ഉൾക്കൊള്ളുന്ന ചെറിയ ഗ്രന്ഥം, അതുപോലെ തന്നെ പിന്നെയും കുറച്ചങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ ഓരോ വാള്യങ്ങളുണ്ട്, അത് അഞ്ച് ആറ് വാള്യങ്ങളുണ്ട്. ഷെയ്ഖ് മുഹമ്മദ് അബ്ദുൽ വഹാബ് റഹ്മത്തുള്ളാഹിയുടെ കിതാബ് തൗഹീദ് എന്ന് പറയുന്ന ഗ്രന്ഥം. പിന്നെ അങ്ങനെ ഓരോ വിഷയത്തിലും ഉസൂലുൽ ഹദീസിൽ, തസ്കിയത്തിൽ, ഒരു ആത്മസംസ്കരണത്തിൽ, അദബ് പഠിക്കുന്നതിൽ അതിനുള്ള കവിതകൾ, ഗ്രന്ഥങ്ങൾ, അങ്ങനെ ഒരു ഒരു സെറ്റാണ്. ഒന്ന് കഴിഞ്ഞ് അടുത്തത് പഠിച്ചു പോകാൻ കഴിയുന്ന, ഏറ്റവും അവസാനം എത്തുമ്പോഴേക്കും ആയിരത്തിലധികം വരികളുള്ള അറബി ഗ്രാമറിലെ ഒരു അവസാന ഗ്രന്ഥമൊക്കെ എണ്ണപ്പെടുന്ന അൽഫിയ, ഇബ്നു മാലിക് റഹ്മത്തുള്ളാഹിയുടെ അൽഫിയയും അതുപോലെ തന്നെ ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹിയുടെ ബുലൂഗുൽ മറാം പോലുള്ള ഹദീസ് ഗ്രന്ഥങ്ങളൊക്കെ കൊണ്ടാണ് അത് അവസാനിക്കുന്നത്. പിന്നെ അത് വലിയ പിന്നെ ഫിഖ്ഹ് ഗ്രന്ഥമൊക്കെയാണ്. അത് വലിയ വലിയ ഗ്രന്ഥങ്ങൾ ഇങ്ങനെ പടിപടിയായി മുന്നോട്ട് പോകും. അപ്പൊ അതിൽ വളരെയധികം ശ്രദ്ധ ചെലുത്തിയ ഒരാളായിരുന്നു മറ്റുള്ള പണ്ഡിതന്മാരോ പോലെ തന്നെ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി. അതുകൊണ്ടൊക്കെയാണ് പണ്ഡിതന്മാർ അൽ ഇൽമു വൽ ഹിഫ്ള്, ഇൽമു എന്ന് പറഞ്ഞാൽ അത് പുസ്തകത്തിൽ നോക്കുന്നതല്ല, അത് മനസ്സിൽ എപ്പോഴും ഉള്ളതാണ്, ഹിഫ്ളിൽ ഉള്ളതാണ്, മനപ്പാഠത്തിൽ ഹൃദയത്തിൽ സൂക്ഷിച്ചതാണ് എന്ന് പറയാനുള്ള കാരണം. ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി ഇതുപോലെ നല്ല ഹിഫ്ളുള്ള വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന് ഉണ്ടായിരുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല ജന്മനാ അദ്ദേഹത്തിന് നൽകിയൊരു അനുകൂല ഘടകമായിരുന്നു ഹിഫ്ള് എന്ന് പറയും. അദ്ദേഹത്തിന് ഹിഫ്ളിനെ പറ്റി പല ചരിത്ര സംഭവങ്ങളാണെങ്കിൽ, ഉദാഹരണത്തിന് സൂറത്ത് മറിയം, സൂറത്ത് മറിയം ഏകദേശം ഒരു അര ജുസോളം വരുന്നൊരു സൂറത്താണ്. അത് അദ്ദേഹം ഒരു ദിവസം കൊണ്ട് ഹിഫ്ളാക്കി എന്ന് അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് കാണാം. ഒൻപതാമത്തെ വയസ്സിൽ അദ്ദേഹം വിശുദ്ധ ഖുർആൻ മുഴുവൻ ഹിഫ്ളാക്കി. അതുപോലെ തന്നെ ഖുർആൻ ഹിഫ്ളാക്കിയതിനു ശേഷം ഇന്നും നമ്മുടെ വിദ്യാർത്ഥികളൊക്കെ ഇവിടെയുമൊക്കെ ഹിഫ്ളാക്കുന്ന ഇമാം മഖ്ദിസിയുടെ ഉംദത്തുൽ അഹ്കാം എന്ന് പറയുന്ന ഫിഖ്ഹ്, ഫിഖ്ഹിലെ കർമ്മശാസ്ത്രത്തിലെ ഓരോ മസ്അലയും അല്ലെങ്കിൽ ഓരോ വിഷയങ്ങളിലും അതിന് തെളിവായുള്ള ഇമാം ബുഖാരി, ഇമാം മുസ്ലിം ഒക്കെ ഉദ്ധരിച്ച ഹദീസുകൾ മാത്രം ക്രോഡീകരിച്ച ഉംദത്തുൽ അഹ്കാം എന്ന് പറയുന്ന കിതാബ് അത് അദ്ദേഹം ഹിഫ്ളാക്കി. അതുപോലെ തന്നെ ഇമാം ഖസ്വീനിയുടെ ഹാബി സ്വഗീർ, അങ്ങനെ ഒരുപാട് ഗ്രന്ഥങ്ങൾ. അന്ന് സാധാരണഗതിയിൽ ഒരു മതവിദ്യാർത്ഥി പഠിക്കുന്ന ഹിഫ്ളാക്കുന്ന ഏതൊക്കെ ഗ്രന്ഥങ്ങളുണ്ടോ അതൊക്കെയും അദ്ദേഹം ഹിഫ്ളാക്കി. കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ അറബി നഹ്വിലും വ്യാകരണത്തിലും അതുപോലെ തന്നെ ഹദീസിലെ അറിയപ്പെട്ട അൽഫിയ, ഇമാം ഇറാഖിയുടെ അൽഫിയ, ഹദീസിൽ അറിയപ്പെട്ട ഒരു ഏറ്റവും മുതിർന്ന വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒന്നാണ് അൽഫിയ. അൽഫിയ എന്ന് പറഞ്ഞാൽ ആയിരത്തിലധികം ആയിരമോ ആയിരത്തിലധികമോ വരികൾ ഉൾക്കൊള്ളുന്ന കവിതകൾക്കാണ് അൽഫിയ എന്ന് പറയുന്നത്. അൽഫ് എന്ന് പറഞ്ഞാൽ ആയിരം എന്നാണല്ലോ. അപ്പൊ എല്ലാ വിഷയങ്ങളിലും അൽഫിയുണ്ട്. സാധാരണ നമ്മൾ നാട്ടിൽ കേൾക്കാറുള്ളത് അറബി ഗ്രാമറിലെ അൽഫിയാണ്. പക്ഷെ എല്ലാ വിഷയത്തിലും അൽഫിയുണ്ട്. ഹദീസിൽ അൽഫിയുണ്ട്, അതുപോലെ തന്നെ അഖീദയിൽ അൽഫിയുണ്ട്. നമ്മൾ ഇന്നലെ പറഞ്ഞ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹിയുടെ അൽഫിയേക്കാളും വലുതാണ്. ഇത് ആയിരത്തിലധികം അല്ല ആറായിരത്തിലധികം വരികളാണ് ആ നൂനിയ എന്ന് പറയുന്ന കിതാബിലുള്ളത്. അപ്പൊ എല്ലാ ഫന്നിലും എല്ലാ വിഷയങ്ങളിലും അൽഫിയകളുണ്ടാവും. അപ്പൊ അത് അത് ആ വിഷയങ്ങളിലെ എല്ലാ പ്രധാനപ്പെട്ട കാര്യങ്ങളെയും പ്രതിപാദിച്ചു പോകുന്ന ഒരു വിദ്യാർത്ഥിക്ക് ഒരു അവസാന വാക്ക് എന്നൊക്കെ പറഞ്ഞ് പഠിക്കാൻ പറ്റുന്ന ഏറ്റവും ഒരു ആധികാരികമായ ഒരു സ്രോതസ്സായിരിക്കും അൽഫിയകൾ. അപ്പോ അങ്ങനെ ഹദീസിൽ ഏറ്റവും കൂടുതൽ അറിയപ്പെട്ട ഒന്നാണ് ഇമാം ഇറാഖി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അൽഫിയ. അത് ഹദീസിലുള്ള അൽഫിയാണ്. ഹദീസ്, ഉസൂൽ ഹദീസ്, അതിന്റെ ഏറ്റവും ആധികാരികമായ അതിന്റെ കാര്യങ്ങളൊക്കെ പറയും. അതുപോലെ തന്നെ ഇമാം ഇബ്നു മാലിക്കിന്റെ ഭാഷയിലുള്ള അറബി ഗ്രാമറുള്ള അൽഫിയയും അദ്ദേഹം ഇങ്ങനെ ചെറുപ്പത്തിൽ വളരെ ചെറിയ കാലഘട്ടത്തിൽ തന്നെ ഹിഫ്ളാക്കിയ ഒന്നായിരുന്നു. അങ്ങനെ ഒരുപാട് ഗ്രന്ഥങ്ങൾ ഹിഫ്ളാക്കാൻ അദ്ദേഹത്തിന് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഭാഗ്യം ലഭിച്ചു എന്നത് അദ്ദേഹത്തിന് ജന്മന അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത ഒരു സവിശേഷതയായി അദ്ദേഹത്തിന്റെ ചരിത്രം എഴുതിയ ആളുകൾ പറയാറുണ്ട്. അതുപോലെ തന്നെ പെട്ടെന്ന് വായിക്കാനുള്ള ശേഷി, ഈ വായനാശീലം എന്ന് പറയുന്നത് എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളുന്നില്ല. അത് മാത്രമല്ല, പലപ്പോഴും ആളുകൾ ഇങ്ങനെ വിഷമിക്കുന്നതാണ്, എനിക്ക് പുസ്തകം തുറക്കുമ്പോൾ തന്നെ ഉറക്കം വരികയാണ്, രണ്ട് പേജ് അങ്ങോട്ട് മുന്നോട്ട് പോകുന്നില്ല, അല്ലെങ്കിൽ പുസ്തകം അത്ര ഒരു ഫോക്കസ് കോൺസെൻട്രേഷൻ ഒന്നും കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്ന ആളുകളാണ് കാണാൻ കഴിയും. അപ്പോൾ ചെറുപ്പത്തിലെ വളരെ ചെറിയ പ്രായത്തിലെ കുട്ടികൾക്കിടയിൽ വായനാശീലം വളർത്തിക്കൊണ്ട് വരിക എന്നുള്ളതാണ് അത് ഒന്നാമത്തെ പരിഹാരം. അന്ന് ചെറിയ കുട്ടികൾക്ക് കൊടുക്കുന്ന കഥകൾ, ചെറിയ കുട്ടികൾ വായിക്കുന്ന വളരെ സിമ്പിളായ കുറെ കാര്യങ്ങൾ, ഇതൊക്കെയും അറബിയിലാകട്ടെ ഏത് ഭാഷയിലാകട്ടെ ഇതൊക്കെയും ചെറിയ കുട്ടികൾക്ക് വേണ്ടി അങ്ങനെ രൂപപ്പെടുത്തിയിട്ടുള്ളത് അതിൽ നിന്ന് ഒരുപാട് അറിവൊന്നും കിട്ടാനല്ല. അപ്പോൾ ആളുകൾ പലരും പറയാറുണ്ട്, ചെറിയ കുട്ടികൾ ഇപ്പൊ കഥകളൊക്കെ വായിച്ചെന്തിനാ, മലയാളത്തിലെ കഥകളൊക്കെ വായിക്കുന്നു, അപ്പൊ അത് കാര്യപ്പെട്ടതിലും വായിക്കട്ടെ. കാര്യപ്പെട്ട വായിക്കാനുള്ള ഒരു മാനസികമായ നിലവാരം അവർക്ക് എത്തിയിട്ടുണ്ടാവില്ല. അത് വായിച്ചാൽ അവർക്ക് ഒരു രസവും തോന്നില്ല. അപ്പൊ ചെറുപ്പത്തിലെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വായിക്കുന്നത് എന്തിനാണ്? അത് വായനയുമായി നമ്മുടെ കണ്ണിടപഴകാനാണ്. നമുക്കറിയാം, നമ്മൾ കൂടുതൽ വായിച്ചാൽ നമ്മുടെ കണ്ണിന്റെ സ്പീഡ് കൂടും. നമ്മുടെ കണ്ണിന്റെ സ്പീഡ് കൂടുന്നതോടൊപ്പം നമ്മൾ മനസ്സിലാക്കുന്നതിന്റെ സ്പീഡും കൂടും. നമ്മൾ എത്ര കുറവ് വായനാശീലം എത്ര നമുക്ക് കുറവാണോ അതനുസരിച്ച് നമുക്ക് ബാക്കി നല്ലൊരു വായനക്കാരനേക്കാളും പതുക്കെ നമുക്ക് വായിക്കാൻ കഴിയും. കാരണം നമ്മുടെ കണ്ണും നമ്മുടെ ഹൃദയവും തമ്മിലുള്ള ബന്ധം അത്രത്തോളം, ആ കണക്ഷൻ അത്രത്തോളം മുറുകിയിട്ടുണ്ടാവില്ല. അപ്പോൾ മനസ്സ് എത്തൂല. കണ്ണ് ചിലപ്പോൾ ഇങ്ങനെ സ്പീഡിൽ പോയാലും മനസ്സെത്തൂല. അപ്പം വായിക്കുന്നത് മനസ്സിലാവില്ല. അപ്പൊ ചെറുപ്പത്തിൽ വായനാശീലം ഉണ്ടാക്കുക, പിന്നെ സ്വാഭാവികമായ ഒരു പരിണിതി എന്നുള്ള നിലക്ക് സ്പീഡിൽ വായിക്കാനും അതേ സ്പീഡിൽ കണ്ണു പോകുന്ന സ്പീഡിൽ തന്നെ മനസ്സിൽ ആ കാര്യങ്ങൾ ഉൾക്കൊള്ളാനും കഴിയുക എന്നതും ചെറുപ്പത്തിൽ ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി കിട്ടിയ ഒന്നായിരുന്നു. ഇമാം ബുഖാരിയുടെ സഹീഹുൽ ബുഖാരി അദ്ദേഹം ദുഹർ മുതൽ അസർ വരെയുള്ള പത്ത് മജ്ലിസുകളിലായിട്ടാണ് അദ്ദേഹം ഉസ്താദിന് വായിച്ച് തീർത്തത് എന്ന് നല്ല അക്ഷരശുദ്ധിയോടുകൂടി തെറ്റാതെ വാക്കുകൾ തെറ്റാതെ വായിച്ചു കൊടുക്കാനുള്ള ശേഷി അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്ന് കാണാൻ. അതുപോലെ തന്നെ സഹീഹ് മുസ്ലിം അദ്ദേഹം ഏകദേശം ഒരു രണ്ടര ദിവസം കൊണ്ട് അഞ്ച് തവണയായി അഞ്ച് മജ്ലിസുകളിലായിട്ടായിരുന്നു അദ്ദേഹം തൻ്റെ ഉസ്താദിന് വായിച്ചു. ഇമാം നസായിയുടെ സുനനു നസായി അത് പത്ത് മജ്ലിസുകളിലായിട്ടാണ് അദ്ദേഹം വായിച്ചു തീർത്തത്. ഓരോ മജ്ലിസും ഏകദേശം ഒരു നാല് മണിക്കൂറോളം ഒക്കെയുള്ള മജ്ലിസുകളായിരുന്നു എന്നിങ്ങനെ അദ്ദേഹത്തിന്റെ ചെറുപ്പകാലത്ത് തന്നെ ഉണ്ടായത് കാണും. അതുപോലെ തന്നെ വായനയും അതുപോലെ തന്നെ ഹിഫ്ളാക്കാനുള്ള ശേഷിയും ഒപ്പം എഴുതാനുള്ള ശേഷിയും അദ്ദേഹത്തിനുണ്ട്. കാരണം അന്നത്തെ കാലത്ത് അറിവ് നേടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ അന്നത്തെ കാലത്ത് എന്നല്ല, നമ്മുടെ ഈ കാലത്തും എഴുതുക ഇന്നിപ്പോ കുറെ കുറഞ്ഞു അത്. കാരണം പല രൂപത്തിൽ നമുക്ക് ഡേറ്റകൾ സേവ് ചെയ്ത് വെക്കാനുള്ള മറ്റു പല ഡിവൈസുകളുണ്ട്, മറ്റു പല സ്റ്റോറേജ് ഫെസിലിറ്റികളുണ്ട്. പക്ഷെ അന്നത്തെ കാലത്ത് ഒരു ഉസ്താദിൽ നിന്ന് കിട്ടിയ അറിവുകൾ റെക്കോർഡ് ചെയ്യാൻ കഴിയില്ലല്ലോ. മൊബൈൽ ഫോൺ ഇങ്ങനെ ക്യാമറ വെച്ച് കഴിഞ്ഞാൽ റെക്കോർഡ് ചെയ്യാൻ കഴിയില്ല, ഓഡിയോയോ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ കഴിയില്ല. അത് എഴുതി വെക്കുക എന്നത് തന്നെ അതിനുള്ള ഒരു പരിഹാരമായിട്ടുള്ളൂ. അപ്പോൾ ഉസ്താദ് കേൾക്കുന്നത് അതേ സ്പീഡിൽ തന്നെ എഴുതിയില്ലെങ്കിൽ പിന്നെ പോകും. കാരണം അഞ്ഞൂറും ആയിരം ആളുകളും പങ്കെടുക്കുന്ന സദസ്സുകളാണ് അധിക ഹദീസ് പണ്ഡിതന്മാരുടെ സദസ്സുകൾ. എഴുതാൻ തന്നെ അഞ്ഞൂറ് ആളുണ്ടാവും, പിന്നെ ആയിരവും രണ്ടായിരം ആളുകൾ കേൾക്കാൻ തന്നെ ഉണ്ടാകും. അപ്പൊ അങ്ങനെയുള്ള സദസ്സിൽ പിന്നെ ഒന്നും കൂടി പറഞ്ഞു തരുമെന്ന് ചോദിക്കാനുള്ള അവസരം കൂടി ഉണ്ടാവില്ല. അങ്ങനെയാണ് പല ആളുകളും എഴുതിയെടുത്തപ്പോൾ ഹദീസ് ഗ്രന്ഥങ്ങളിൽ പല തെറ്റുകളും വന്നു. അത് പിൽക്കാലത്ത് താരതമ്യം ചെയ്ത് നോക്കി ആ തെറ്റുകൾ കണ്ടെത്താനുള്ള വഴികളുമൊക്കെ ഉസൂൽ ഹദീസ് ഹദീസ് നിദാന ശാസ്ത്രത്തിലൊക്കെ ഉണ്ടായത് അതുകൊണ്ടാണ്. അപ്പൊ അങ്ങനെ ഒരു എഴുതാനുള്ള ശേഷി അദ്ദേഹത്തിനുണ്ടായിരുന്നു.